കാറളം കിഴുത്താണിയിൽ തെരുവുനായ ആക്രമണത്തിൽ ആറോളം പേർക്ക് പരിക്കേറ്റു. ചൊവ്വാഴ്ച ഉച്ചയോടെയാണ് കാറളം ആറാം വാർഡ് കിഴുത്താണിയിൽ രോമം കൊഴിഞ്ഞ നിലയിൽ ഉള്ള ഒരു തെരുവുനായ നിരവധി പേരെ ആക്രമിച്ച് പരിക്കേൽപ്പിച്ചത്. കിഴുത്താണി സ്വദേശികളായ ഐക്കരപ്പറമ്പിൽ സുനന്ദ അറുപത് വയസ്സ്, കൂട്ടാരയ്ക്കൽ ശ്രീകുട്ടൻ ഇരുപത്തിയെട്ട് വയസ്സ്, കുഞ്ഞലിക്കാട്ടിൽ സെന്തിൽകുമാർ നാൽപ്പത്തിയൊൻപത് വയസ്സ്, കുന്നത്തുപറമ്പിൽ സൗദാമിനി എൺപത് വയസ്സ്, വെട്ടിയാട്ടിൽ അനിത അൻപത്തിമൂന്ന് വയസ്സ്, പുല്ലൂർ സ്വദേശി വെളുത്തേടത്ത് പറമ്പിൽ രമ അൻപത്തിമൂന്ന് വയസ്സ് എന്നിവർക്കാണ് നായയുടെ ആക്രമണത്തിൽ പരിക്കേറ്റത്. ഇവർ ഇരിഞ്ഞാലക്കുട ജനറൽ ആശുപത്രിയിൽ ചികിത്സ തേടി. വഴിയിലൂടെ നടന്നു പോകുന്നവരെയും വീട്ടിൽ ഇരിക്കുകയായിരുന്ന വയോധികയെ അടക്കം പ്രകോപനമില്ലാതെയാണ് നായ ആക്രമിച്ചത്. പ്രദേശത്തെ നിരവധി വളർത്തുമൃഗങ്ങളെയും നായ ആക്രമിച്ചിട്ടുണ്ട്. പഞ്ചായത്ത് പ്രസിഡന്റ് ബിന്ദു പ്രദീപിന്റെ നേതൃത്വത്തിൽ അധികൃതർ വിവരം അറിയിച്ചതിനെ തുടർന്ന് തളിക്കുളത്ത് നിന്നുള്ള ഡോഗ് റെസ്ക്യൂ വിദഗ്ധർ എത്തി നായയെ പിടികൂടി. നായയെ ഒരാഴ്ചക്കാലം കൂട്ടിലടച്ച് നിരീക്ഷിക്കുവാനാണ് തീരുമാനം.